Jayasurya അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലിയർ ചെയ്തു. ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ.
സമാനതകളില്ലാത്ത സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ മലയാള സിനിമ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പല രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. ജനങ്ങളെ മൊത്തത്തിൽ ഞെട്ടിക്കുന്ന അവരുടെ സൂപ്പർ താരങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങളാണ്. അതിലേറ്റവും പ്രധാനമായ അടുത്ത കാലത്ത് വന്ന ഒരു ആരോപണം ഉന്നയിച്ച വ്യക്തിയാണ് എന്നോടൊപ്പമുള്ളത്, സോണിയ മൽഹാർ. നമസ്കാരം.
നമസ്കാരം.
വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ്, പ്രത്യേകിച്ച് ജനങ്ങൾ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എവിടെയായിരുന്നു ഇത്രയും കാലം എന്ന് ചോദിക്കുന്ന ജനങ്ങളും ഏറെയുണ്ട്. അതിനോടുള്ളൊരു മറുപടി എന്താണ്?
ഇപ്പോഴീ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട അലിഗേഷൻസും കാര്യങ്ങളും ഒരു ക്ലാരിറ്റി ഇല്ലായ്മയൊക്കെ വന്നു. ഒരുപാട് കുട്ടികൾ പുറത്തോട്ട് കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നു. പിന്നെ ഒരു അതോറിറ്റിയുടെ മുന്നിൽ, അതായത് ആർട്ടിസ്റ്റിക് സംഘടനകളുടെ മേധാവികളെ തന്നെ മുൾമുനയിൽ നിർത്തുന്നു. ഇങ്ങനെ പല കാര്യങ്ങൾ വന്നപ്പോൾ ചില ആളുകൾ പറയുന്നു ഇങ്ങനെയൊന്നും ഇല്ലയെന്ന്. അപ്പോൾ അതിനൊന്ന് ക്ലിയർ ചെയ്യണം, നമുക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും ഇത് പച്ചയായിട്ടുള്ളൊരു പരമാർത്ഥ ഇൻഡസ്ട്രിക്കകത്തുണ്ടെന്നുള്ളതും തുറന്നു പറയണമെന്ന് തോന്നി.
അതുകൊണ്ടാണ് ഇപ്പോഴീ ആരോപണം ഉന്നയിക്കാനുള്ള കാര്യം.
അതെ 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 അതെ.
2013 സോണിയ മൽഹാർ ആദ്യം എത്ര സിനിമകളിലാണ് അഭിനയിച്ചത്? പലരും വന്ന് ചോദിക്കുന്നത് ഏത് നടിയാണ്, ഏത് സിനിമയിലാണ് അഭിനയിച്ചത്? അതിനുള്ളൊരു മറുപടി ആദ്യം പറയാമോ?
ഞാൻ പുലിവാൽ പട്ടണം ജഗതി സാറിൻ്റെ കൂടെയാണ് ആദ്യത്തെ പടം. അത് കഴിഞ്ഞതിന് ശേഷം ഗീതാഞ്ജലി മോഹൻലാലിൻ്റെ കൂടെ, അങ്ങനെ കുറച്ച് സൂപ്പർ സ്റ്റാർ പടങ്ങളിലൊക്കെ ചെറിയ വേഷങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നു. പിന്നീട് അവിടെ നിന്ന് എനിക്കൊരു നല്ല അവസരം കിട്ടി, ആർട്ട് പടങ്ങളുടെ നായികയായിട്ട് കാറ്റ് പറഞ്ഞ കഥ, വല, നീരവം, നിദ്ര, ഈ 8 പടം നായികയാണ്.
നായികയായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ചോദിക്കുന്നവർക്കുള്ളൊരു മറുപടി കൂടിയാണ് അല്ലേ?
അതെ അതെ, 8 പടങ്ങളിൽ നായികയാണ്.
നായിക എത്ര പടങ്ങളിലാണ്? അതെല്ലാം റിലീസായോ?
അതിൽ ഏകദേശം ഒരു 6ഓളം പടങ്ങൾ റിലീസായി. ബാക്കി യൂട്യൂബിൽ സോണിയ മൽഹാർ മൂവീസ് നടിച്ചാൽ അറിയാൻ പറ്റാത്തവർക്ക് കാണാൻ പറ്റും.
ഓക്കെ,
തിരിച്ചറിയാത്തത് തിയേറ്റർ റിലീസോ വലിയ പബ്ലിസിറ്റി സാധനങ്ങളോ ഇല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ചെറിയ സിനിമകളുടെ ആർട്ടിസ്റ്റ് പടമാണ്. പക്ഷേ ലെങ്തും കാര്യങ്ങളും ഒക്കെ ഒന്ന് തന്നെയാണ്. അങ്ങനത്തെ പടങ്ങളാണ് ചെയ്തിരിക്കുന്നത്, അഭിനയിച്ചിട്ടുള്ളത്.
അഭിനയിച്ചിട്ടുള്ളത്. ഈ 2013 എത്ര പടങ്ങളാണ് ചെയ്തിരുന്നത്?
അവാർഡുകൾ അന്താരാഷ്ട്ര 2013 എനിക്ക് തോന്നുന്നു അന്നും കിട്ടുന്ന ഒരു 3-4 പടങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെയൊക്കെ പോയിരുന്നു ആ സമയത്ത്.
അവിടെ ഇപ്പോൾ ആരോപണമായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് 2013 തൊടുപുഴയിൽ നടന്ന ഒരു ഷൂട്ടിങ്ങിനിടയിൽ സൂപ്പർ സ്റ്റാറായ അതൊരു യുവതാരമാണ്, അദ്ദേഹം മോശമായി പെരുമാറി എന്നുള്ളതാണ്. എന്തായിരുന്നു ആ സംഭവം? അതിനോടൊപ്പം തന്നെ ഈ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ഒരു വാക്ക് അതൊരു പുകമറ സൃഷ്ടിക്കുക കൂടെയല്ലേ, ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി എടുത്തു കാണിക്കാതെ, ഒരാളുടെ പർട്ടിക്കുലർ വ്യക്തി എടുത്തു പറയാതെ പറയുമ്പോൾ?
അല്ല, അദ്ദേഹം അന്നും ഇന്നും സൂപ്പർ താരം തന്നെയാണ്, യങ്സ്റ്റേഴ്സിലൊരു സൂപ്പർ താരം തന്നെയാണ്. അദ്ദേഹം അത് ആ രീതിയിൽ നമ്മളുടെ വിത്തൗട്ട് കൺസെൻറ്റ് കയറി ഹഗ് ചെയ്യാൻ ശ്രമിക്കുകയും അതെനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ് പിടിച്ച് മാറ്റുകയും, അപ്പോൾ കരഞ്ഞപ്പോൾ ഓക്കെ ഇനി പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ആ സാധനം അവിടെ കട്ട് ചെയ്തു. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞിരുന്നു. പിന്നീട് അത്തരം ഒരു പ്രകടനങ്ങളും അവരുടെ ഭാഗത്തുനിന്നോ ഒന്നും എനിക്ക് വന്നിട്ടില്ലായിരുന്നു. ഫിസിക്കൽ ഒരു അപ്രോച്ച് ആരുടെ ഭാഗത്തുനിന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തടയിടൽ കൂടെ എനിക്ക് അതിന് ശേഷം എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചോദിക്കുന്ന പടങ്ങളിൽ നിന്ന് ഞാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവായി പോവുകയാണ് ചെയ്തത്.
ഒഴിവായി പോവുകയാണ് ചെയ്യുന്നത്. ഈ പർട്ടിക്കുലർ സൂപ്പർ താരത്തിനോട് അതിനുശേഷം സംസാരിച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് എനിക്ക് നമ്മൾ ഈ സോഷ്യൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്ക് അയാൾ ഒത്തിരി ആളുകളെ സഹായിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അയാൾ അങ്ങനെ ഒരു വുമണൈസറാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. വേറൊരു അലിഗേഷനോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഒരുപാട് ആളുകൾ കോർണർ ചെയ്ത് ഓരോ ആൾക്ക് ആർട്ടിസ്റ്റിനെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകളൊന്നും അല്ല ഇതിൻ്റെ പുറകിലുള്ളത്.
അല്ല, അത് തന്നെ വളരെ കോൺട്രഡിക്ഷൻ അല്ലേ?
അപ്പോൾ
നമ്മൾ ഒരു ആർട്ടിസ്റ്റിന്റെ പേര് ആർട്ടിസ്റ്റ് എന്ന് പറയുകയും സൂപ്പർ താരം എന്ന് പറയുകയും കുറെ ഹിന്റ് ഇട്ട് കൊടുക്കുകയും എന്നാൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾ പറയുന്ന ആർട്ടിസ്റ്റ് അല്ല എന്ന് പറയുകയും ചെയ്യുന്നത് ജനങ്ങളെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയും മറ്റു ഒരുപാട് വ്യക്തികളെ ഒരുപോലെ പ്രതിക്കൂട്ടിലാക്കുകയും അല്ലേ ചെയ്യുന്നത്? അപ്പോൾ അത് പറയേണ്ട ഉത്തരവാദിത്വം കൂടെ സോണിയ മൽഹാർ എന്ന വ്യക്തിക്കില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരം വന്നു. ഇപ്പം ഒരുപാട് ആളുകളെ പ്രേക്ഷകർ പല രീതിയിൽ അതിനെ ഓരോ പേരുകൾ കണ്ടെത്തുന്നു. അത്
jayasuryaയാണ് പല പ്രേക്ഷകരും കണ്ടെത്തിയ ഒരു പേര്, കേട്ടിട്ടുണ്ടാകാം.
അതെ, അതെ,
2013 പിക്മാൻ എന്ന് പറയുന്ന ഒരു സിനിമ തൊടുപുഴയിൽ വച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. 2013-ലാണ്. താങ്കൾ പറഞ്ഞിരിക്കുന്ന പല ഹിന്റുകളും jayasuryaയ്ക്ക് അനുകൂലമായ ചില ഹിന്റുകളാണ്. jayasurya എന്ന് പറയുന്ന ഒരു പേരിന് അനുകൂലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു പേര് മുന്നിൽ നിർത്തിക്കൊണ്ട് പലരും ചോദിക്കുകയാണ് ഇതാണോ ഇതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ jayasurya അല്ല എന്നൊരു വാക്ക് പറയാൻ കഴിയുമോ?
jayasurya അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലിയർ ചെയ്തു. ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. Because അല്ല, അങ്ങനെയൊന്നല്ല, എനിക്കിതിനകത്തോട്ടൊരു പ്രത്യേകിച്ചൊരു പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റത്തില്ല.
അതുകൊണ്ട് jayasurya അല്ല എന്ന് പറയുന്നതാണോ?
കാരണം എനിക്കതൊരു പേര് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പം നിർത്തേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഒരു അന്വേഷണ സംഘത്തോടോ ആ രീതിയിൽ എനിക്ക് കേസില്ലല്ലോ, എനിക്ക് കേസില്ല.
പറയും, അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തും.
അന്വേഷണ സംഘത്തിന് അത് വേണ്ടി വന്നാൽ അവർക്കിപ്പോൾ നമ്മളിങ്ങനെ ആരോപണമാണ്, അത് തെളിയിക്കണം, അങ്ങനെയൊക്കെ ഒരു ലീഗൽ ഇത് വന്നാൽ പേര് പറയാനും പറയാതിരിക്കാനുള്ള അവകാശം നമുക്കും ഉണ്ട്, നമുക്കൊരു റൈറ്റും ഉണ്ട്.
തീർച്ചയായും അന്വേഷണ സംഘം വരും.
അപ്പോൾ
കാരണം ഒരു 7 അംഗ സംഘത്തിനെ നമ്മുടെ സർക്കാർ തന്നെ നിയോഗിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും വരുമ്പോൾ അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണം വരും. ഇപ്പോൾ നിലവിൽ
എനിക്ക് പരാതിയില്ല, പരാതി ഇല്ലാത്തടത്തോളം ഈ പേരിന് പ്രസക്തിയില്ല. പേര് ഞാൻ
അല്ല, പേരിന് പ്രസക്തി വളരെ കൃത്യമായി തന്നെയുണ്ട്. കാരണം ഇവരെല്ലാവരും ഇപ്പോഴും ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരാണ്. സോണിയ മൽഹാർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരാൾക്കെതിരെ കുറ്റാരോപണം നടത്തുന്നത്. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഫോക്കസിലൂടെയാണ് ആദ്യമായി jayasurya അല്ല എന്നൊരു വാക്ക് പറയുന്നത്. ഇതുവരെ ഈ വ്യക്തിയും കുടുംബവും അനുഭവിച്ചിരിക്കുന്ന സൈബർ ആക്രമണം മറ്റൊരു സൈഡാണ്. അതിലൊരു കുറ്റബോധമുണ്ടോ?
നമ്മൾ കാരണം മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും പല ആർട്ടിസ്റ്റുകളുടെ പേരുകൾ, പല താരങ്ങളുടെ പേരുകൾ, സൂപ്പർ താരങ്ങളുടെ ലാലേട്ടൻ, ദുൽഖർ, jayasurya അടക്കം പലരുടെയും പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അവരുടെ വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് നമ്മൾക്ക് ഇപ്പം വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം പല ആളുകൾക്ക് പൊതുജനമാണ്, അവർ പല രീതിയിൽ അതിനെ അസംഷൻ കണ്ടെത്തും. നമുക്കെന്ത് പറയാൻ പറ്റുമെന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് അതിനകത്ത് ഞാനായിട്ടിപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞിട്ട് ഒരാളെ ഇത് ചെയ്യുന്നില്ല.
എന്തെങ്കിലും ഭയക്കുന്നുണ്ടോ?
പക്ഷേ എനിക്ക് ഒന്നും ഭയക്കുന്നില്ല. എനിക്ക് എന്നെ തന്നെയാണ് ഭയം. Because എനിക്കൊരു ട്രോമയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഒരു വിധവയാണ്. ഇപ്പോൾ എനിക്ക് ഹസ്ബൻഡില്ല, മരണപ്പെട്ടു. എൻ്റെ കുഞ്ഞുങ്ങൾ, കുടുംബം, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ, എൻ്റെ ഇനി വരാൻ പോകുന്ന സിനിമകൾ, ഇനി ഒരു തമിഴ് പടം വരുന്നു. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയുള്ള കാര്യത്തിലായിട്ട് നമ്മുടെ കൊച്ചു കൊച്ചു ജീവിതമായിട്ട് പോകുന്ന ഒരുപാട് മാനസിക വ്യതയിലൂടെ പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിനിയിപ്പോൾ ഇതൊരാളുടെ പേര് പറഞ്ഞു അയാളെ കുറച്ച് ആളുകളുടെ മുമ്പിൽ നിർത്തി അങ്ങനെയുള്ള ഒരു കാര്യത്തിന് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ jayasurya അടക്കമുള്ള ആളുകളുടെ എന്താ പറയുക, അവരെ കോർണർ ചെയ്ത് ഇനി അങ്ങോട്ട് നിങ്ങളാരും അവരെ ഒന്നും വലിച്ചഴക്കരുത്, അങ്ങനത്തെ ഒരു ഞാനുമായിട്ട് ബന്ധപ്പെടുത്തി വേറെ ഏതെങ്കിലും കേസ് പറഞ്ഞാൽ നിങ്ങൾ സംസാരിച്ചു, because അതെൻ്റെ റിക്വസ്റ്റാണ്. അപ്പം ഞാനൊരു പേര് പറഞ്ഞിട്ടില്ല, അപ്പം നിങ്ങളൊരെണ്ണം കണ്ടെത്തി അതിനൊരു ഇതാക്കണ്ട എന്നുള്ളൊരു മറുപടിയാണ്. കാരണം ഒരാളെ കോർണർ ചെയ്ത് ഒരാളെ പറയണ്ട, എനിക്കിപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഒരു കള്ളമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പേര് കുറേ പേരുടെ പേര് നമ്മൾ പറഞ്ഞു എന്ന് പറഞ്ഞു, ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതായത് ഇപ്പോൾ സോണിയ മൽഹാറിൻ്റെ ഒരു വാക്ക് നിമിത്തം വേറെ ആർക്കെങ്കിലും ഈ താരങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടല്ലോ, അതിനി എത്ര വലിയ നടനായാലും നടിയായാലും ആർക്കെങ്കിലും അങ്ങനെ എൻ്റെ ഒരു ഭാഗത്തുനിന്ന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പണപ്പായി വരിക, നിങ്ങൾ കേസ് കൊടുക്കുക, ഞാൻ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞ് മുന്നിൽ വരാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വന്നാൽ അതിൻ്റെ മറുപടി അപ്പോൾ കൊടുക്കുക.
ഓഫായ.
അതല്ല പിന്നെ ഇപ്പം ഞാനൊരു അന്വേഷണ അതിന് സ്റ്റേറ്റിനോട് ഉത്തരവാദിത്തപ്പെട്ടതാണ് ആസ് എ സിറ്റിസൺ. ഇപ്പോൾ പിണറായി സഖാവ് വിളിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവർ ചോദിക്കുന്നു, അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിപ്പിക്കുന്നു, അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റി ചോദിച്ചാൽ ഞാൻ ആൻസറബിളാണ്. കാരണം നമ്മളൊരു ഫേക്കായിട്ടുള്ള ഒരു അലിഗേഷൻ ഒരാളുടെ മുമ്പിൽ പറഞ്ഞിട്ടില്ല.
പക്ഷേ ഒരു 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 ഫിലിം ഫീൽഡ് എന്ന് പറയുന്നത്, സിനിമാ മേഖല എന്ന് പറയുന്നത് വലിയ ഒരു നിരവധി വ്യക്തികൾ ജീവിക്കുന്ന, അല്ലെ, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ വലിയൊരു ദുരൂഹതയോടെ ഒരു വ്യക്തിയെ ആരോപിക്കുന്നു, അവിടെ ഒരു മറുപടി നൽകുന്നില്ല എന്നൊക്കെയുള്ളൊരു പൊതുജനമായിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ അവിടെ.
അത് അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാനൊക്കെ പെണ്ണായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. അത്രത്തോളം വൃത്തികേടുകളല്ലേ എല്ലാവരും കൂടെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ആർക്കെങ്കിലും അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടായാലും അങ്ങ് സഹിക്കാനേ നിവർത്തിയുള്ളൂ. Because ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീര്, ഒരുപാട് പേരുടെ ശാപങ്ങളൊക്കെ ഉണ്ട്.
പറഞ്ഞതെല്ലാം സത്യം തന്നെയാണല്ലേ?
ഞാൻ പറയുന്ന ഒരു വാക്കിലും സത്യമില്ലാതില്ല. കാരണം ചില വാക്കുകൾ ഞാൻ ചിലപ്പോൾ വിഡ്രോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ എൻ്റെ അനുഭവങ്ങളിൽ ഈ പറയുന്ന സെക്കൻഡ് വരെയും എൻ്റെ ജീവിതത്തിൽ ഒരു കള്ളവും ഞാൻ ഇനി മരിക്കുന്നത് വരെ കള്ളം പറഞ്ഞ് ജീവിക്കരുതെന്നാണ് എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്. അർഹതയില്ലാത്തത് സ്വന്തമാക്കരുതെന്ന്, നുണ പറയരുതെന്ന്, രണ്ട് കാര്യമാണ്.
ഈ പലരെയും പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് സമൂഹത്തിനെ കൂടെ ബാധിക്കുന്ന ഒരു കാര്യം കൂടെയല്ലേ?
തീർച്ചയായിട്ടും അത് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ പ്രതിക്കറിയാലോ കൂട്ടിലായെന്ന്. അപ്പോൾ നമ്മൾ ഈ തുറന്ന് പറയുക, ഇപ്പോൾ പേര് പറയുമ്പോൾ അതോടുകൂടി റിവീലായി കഴിഞ്ഞു. പക്ഷെ അതിനേക്കാളും ഈ പ്രതിയാക്കപ്പെട്ട ഉറപ്പായിട്ട് 100%, അതായത് അത് വിത്തൗട്ട് കൺസെൻ്റ് ആയാലും ഇപ്പോൾ എന്നെ ആയാലും നാളെ വേറൊരു കുട്ടിയായാലും അതേപോലെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശമാണ് ആ മനുഷ്യന് കൊടുക്കുന്നത്.
പ്രതി ടെൻഷൻ അടിച്ച് ചാകണം എന്നുള്ളതാണ്.
അത് അതൊരു ഒരു ഒരു മനുഷ്യൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു അവർ ഭയന്ന് ഭയന്നിരിക്കുമെന്ന് പറയത്തില്ലേ, അതാണ് അത് ആ ഉള്ളിൽ ആ ഉൾക്കിടൽ, ദൈവമേ എൻ്റെ പേര് പറയും, ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ 3 ദിവസമായിട്ട് ആൾ നമ്മളെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പം ആ ഒരു ടെൻഷൻ ഉള്ളിലുണ്ട്. ഇതേ ടെൻഷൻ എല്ലാ ആണുങ്ങൾക്കും ഉണ്ടാവണം. പെണ്ണുങ്ങളുടെ മുണ്ട് പറിക്കുന്നതിന് മുമ്പേ അവന്മാർ ചിന്തിക്കണം, ഇതേപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, നാളെ എൻ്റെ കുടുംബത്തെ ബാധിക്കും, എൻ്റെ കുട്ടികളെ ബാധിക്കും. അവർക്ക് ഫ്യൂച്ചറുണ്ട്. ഈ വരുന്ന പെണ്ണിൻ്റെ ഫ്യൂച്ചർ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? അവൾക്ക് നാഥനുണ്ടോ? അവരുടെ കുടുംബക്കാർക്കുണ്ടോ? എത്ര പെൺകുട്ടികളാണ് പിച്ച് ചീന്തപ്പെടുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സിനിമക്കാരെല്ലാവരും അല്ല, കുറച്ച് പേര് ചെയ്യുന്ന വൃത്തികേടുകൾ അത് മൊത്തം ഇൻഡസ്ട്രിയെ ബാധിക്കുകയാണ്. അപ്പോൾ അത് പെണ്ണിൻ്റെ സുരക്ഷ, ഒരു സ്ത്രീയുടെ സുരക്ഷ ഒരു രാജ്യത്തിൻ്റെ അഭിമാന പ്രശ്നമാണ്. അപ്പോൾ അതിനെ പിച്ചി കീറാനായിട്ട് നമ്മൾ നിന്ന് കൊടുക്കരുത്. അപ്പോൾ ഇവർ ഈ ഭയം ഇരിക്കണം.
സമാനമായ ചില ആരോപണങ്ങളുമായി മറ്റു ചില വ്യക്തികൾ കൂടെയൊക്കെ രംഗത്ത് വരുന്നുണ്ട്. ഇത് ഇന്ന് പുതുതായിട്ട് രംഗത്ത് വന്നത് ഇതേ ഒരു സാഹചര്യമാണ്. മീനു കുര്യൻ എന്ന് പറയുന്ന, മീനു കുര്യനാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവരിപ്പോൾ സിനിമയിൽ ഇല്ലാത്തൊരു വ്യക്തിയാണ്. അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത് കുറേ വർഷങ്ങൾക്ക് മുൻപ് jayasurya ടോയ്ലറ്റ് എങ്ങനെയാണോ സോണിയ മൽഹാർ വിവരിച്ചത് അതേ തരത്തിൽ ഒരു സമാനമായ ആരോപണമാണ് jayasurya എന്ന നടനെതിരെയാണ് വന്നിരിക്കുന്നത്. ആ നടൻ ടോയ്ലറ്റിൽ നിന്ന് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് സെക്രട്ടേറിയറ്റിന് അവിടെ വെച്ചായിരുന്നു ഷൂട്ടിംഗ് എന്ന് പറയുന്നു. ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ, തിരിച്ചു വരുമ്പോൾ പുറകിലൂടെ വന്ന് ഇങ്ങനെ ആലിംഗനം ചെയ്യുകയും പിന്നീട് ചുണ്ടിൽ ചുംബിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഇത്രയും വലിയൊരു ആരോപണമാണ്. അത് പേര് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടവേള ബാബു, മറ്റ് അമ്മയുടെ പ്രധാന സ്ഥാനത്തിരിക്കുന്ന ചില വ്യക്തികൾ, മണിയൻപിള്ള രാജു അടക്കമുള്ള അമ്മയുടെ പ്രധാന, മുകേഷ് അടക്കമുള്ള നമ്മുടെ MLA ആണ് ആ സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ കിടക്ക പങ്കിട്ടാലേ അമ്മയിൽ അംഗത്വം തരൂ എന്നുള്ള ഇതുപോലും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. എന്താണ് ഇതിനോടുള്ളൊരു പ്രതികരണം?
ഫസ്റ്റ് ഓഫ് ഓൾ രാവിലെ മുതൽ ഞാൻ ആക്ച്വലി എല്ലാവരും പറയണ പോലെ തള്ളല്ല, ആക്ച്വലി ഈ ഒരു വൃത്തികെട്ട വിഷയം സംസാരിക്കാൻ വേണ്ടി എല്ലാ ചാനലുകളും വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അത് കാരണം ഞാൻ TV കണ്ടിട്ടില്ല, ഈ പറയുന്ന ആരോപണം ശ്രദ്ധിച്ചിട്ടില്ല.
കണ്ടില്ല, ഈ ആരോപണം ശ്രദ്ധിച്ചില്ല,
ഒന്നത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ ആക്ട്രസിനെ അറിയില്ല. അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിട്ടത് അവർ വന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അന്വേഷണ വിധേയമാക്കേണ്ടത് തന്നെയാണ്. പിന്നെ ഈ പറയുന്ന ഇപ്പോൾ ഈ പറഞ്ഞ ആളുകൾ ആരും തന്നെ എനിക്ക് ഇടവേള ബാബു മറ്റുള്ള ആളുകളൊന്നും അവരൊന്നും എനിക്ക് അറിയാം, പക്ഷെ അവരാരും എന്നോട് ഒരുവരെയും മോശമായിട്ട് പെരുമാറാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല.
അറിയില്ല.
അപ്പോൾ എനിക്ക് ആരെയും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും ഒരു ആരോപണം ആ സ്ത്രീ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മറുപടി പറയേണ്ടത് jayasurya അടക്കമാണ്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും അന്വേഷണം വേണം. പിന്നെ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിന് ഒരു കിടക്ക പങ്കിട്ടാലേ കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. കാരണം അവിടെ ഫീസ് അടയ്ക്കണം, ഫീസ് അടച്ചാലേ ചെയ്യുള്ളൂ.
1.5 ലക്ഷം രൂപയോളം അവിടെ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്.
അതെ,
ആ ഫീസിന് പകരം അത് ഒഴിവാക്കാനാണ് ഈ കിടക്ക പങ്കിടൽ എന്നുള്ളൊരു ഓപ്ഷൻ, അതാണ് ഓപ്ഷൻ എന്നാണ് അറിയുന്നത്.
അത് എനിക്ക് ഇപ്പം ഞാൻ ആക്ച്വലി ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരാളാണ്. ഈ മെമ്പർഷിപ്പിന് വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. 3 സിനിമയിൽ അഭിനയിച്ചാൽ നമുക്ക് വിത്ത് ഡയറക്ടറുടെ ഇത് വെച്ചിട്ട് കിട്ടണം.
മെമ്പർഷിപ്പ്
ഞാൻ ഇത്രയും പടങ്ങൾ ചെയ്തുകൊണ്ട് എനിക്ക് എന്നേ കിട്ടേണ്ടതാണ്. പക്ഷേ പൈസ വരുമ്പോൾ ഞാൻ ഏതെങ്കിലും ക്യാൻസർ രോഗികളെ സഹായിക്കാൻ എടുക്കുന്നതുകൊണ്ട് എനിക്കിതുവരെ ആ പൈസ മാറ്റി വെച്ച് സത്യം പറഞ്ഞാൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൈസ കിട്ടുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടി ഞാൻ ഇടവേള ബാബു ചേട്ടനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ സോണിയാജി ഒരു കുഴപ്പമില്ല, സോണിയാജി പൈസ റെഡിയാകുമ്പോൾ പറഞ്ഞു നമുക്ക് ചെയ്യാം അന്നേ ഉള്ളൂ.
ഇങ്ങനെയാണ് പറഞ്ഞത്.
അത് എൻ്റെ അടുത്ത് ഇവർ ഞാൻ അങ്ങോട്ട് റെസ്പെക്റ്റ് കൊടുക്കുന്നു, എനിക്ക് ആ റെസ്പെക്റ്റ് തരുന്നു. എന്നെ ഇതുവരെയും ഈ പറഞ്ഞ ആളെ ആ വ്യക്തി ഒരുപാട് എല്ലാവരും ഇടവേള ബാബു ചേട്ടനെ ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയ വഴി ഹരാസ് ചെയ്യുന്നത് കണ്ടു. വ്യക്തിപരമായിട്ട് എനിക്ക് യാതൊരു അറിവും അയാൾ ആരെങ്കിലും പീഡിപ്പിച്ചതായിട്ട് ഇതുവരെ ഇല്ല. ഇപ്പോൾ ആളുകൾ വരുന്നു, അതെനിക്കറിയില്ല, അത് അവരവർ പ്രൂവ് ചെയ്യണം. പിന്നെ എല്ലാ പെണ്ണുങ്ങളോടും പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം കിട്ടിയൊരു അവസരമായിട്ട് അത് മിസ്യൂസ് ചെയ്ത് ഇതാക്കരുതെന്നുള്ളതാണ്. അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്രകാരം ഒരു സെക്ഷൽ ഇതിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതൊരു ആരോപണമായിട്ട് ഇവിടെ ഇപ്പോൾ കൊണ്ടുവന്നിട്ട് പ്രസക്തിയില്ല. ഒന്ന്, നിങ്ങളെ കടന്നാക്രമിക്കുകയോ നിങ്ങളെ ഇതിനു വേണ്ടി നിർബന്ധിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രോമിസ് തന്നിട്ട് ഇത് ചെയ്യാം അത് കൊടുത്താൽ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ശരീരം ആവശ്യപ്പെടുക, നിങ്ങളുടെ കൺസെൻറ്റ് ഇല്ലാതെ നിങ്ങളെ കയറി പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാനുള്ള അവകാശമുണ്ട്. അതല്ലാതെ ഏതെങ്കിലും പൊളിറ്റിക്കൽ ഭാഗമായിട്ടോ ഫെയിം കിട്ടാനോ വേണ്ടിയിട്ട് ഒരു പെണ്ണുങ്ങളും ഇറങ്ങരുത്. എല്ലാ പെണ്ണുങ്ങളെയും എനിക്ക് വിശ്വാസവും ഇല്ല. അപ്പം അതുകൊണ്ട് അതും കൂടി പറയുകയാണ്, ഞാനൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 100% സത്യസന്ധമായിട്ട് തന്നെയാണ് പേര് റിവീൽ ചെയ്യുന്നതല്ലേ ഉള്ളൂ.
ഈ രേവതി സമ്പത്ത് എന്ന വ്യക്തി വരെ ഈ നമ്മുടെ സിദ്ദിഖ് മായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെ ജെന്യൂനായിട്ടുള്ളൊരു ആരോപണമായി തന്നെയല്ലേ അതിനെ വിലയിരുത്തുന്നത്? കാരണം 21-ാമത്തെ വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഒരു നടനിൽ നിന്ന് അല്ലെങ്കിൽ പ്രമുഖ നടനിൽ നിന്ന് നേരിടേണ്ടി വരുന്ന വലിയ ഒരു ട്രോമ സൃഷ്ടിക്കുന്ന ഒരു ലെവൽ ഓഫ് റേപ്പ് എന്ന് തന്നെ അതിനെ പറയാം അല്ലെ? അത്തരത്തെ വാക്കുകൾ പ്രയോഗിച്ചായിരുന്നാലും ദേഹത്ത് സ്പർശിച്ചെങ്കിലും അത് ബലാത്സംഗമാണ് കുറ്റം. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അവർ പറയുന്നത് നമ്മൾ 100% ഒരു സ്ത്രീ എന്ന നിലയിൽ ഇത് കേൾക്കുമ്പോൾ തൊലി ഉരിഞ്ഞു പോവുകയാണ്. അങ്ങനെ അദ്ദേഹം ചെയ്യുമെന്ന് നമുക്കിപ്പോഴും ഉറപ്പില്ല. പക്ഷേ അത് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു അനുഭവം ഒരാൾക്ക് കഥ മെനഞ്ഞ് സൃഷ്ടിച്ച് ഇത്രയും ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മുമ്പിൽ സ്വന്തം ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് മുഖം പോലും ബ്ലർ ചെയ്യാതെ വന്നിരുന്ന് ഇത്രയും വൃത്തികേട് പറയാനൊരു പെൺകുട്ടി തയ്യാറാവുമെന്ന് എനിക്ക് തോന്നില്ല. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയാണ്, അവൾക്ക് അവളുടേതായ കുറേ പ്രശ്നങ്ങളുണ്ടാവും, ന്യൂനതകളുണ്ടാവും. അതൊക്കെ ആളുകൾ വിളിച്ച് പല ചാനലുകളിലും പറയുന്നുണ്ടായിരുന്നു, അവൾ ഇങ്ങനെയുള്ള ആളാണ്, അങ്ങനെയുള്ള ആളാണ്. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് പല ഡ്രോബാക്സ് ഉണ്ടാവും. എല്ലാവരും എല്ലാം തികഞ്ഞ പൂർണ്ണരായ ദേവീ ദേവന്മാരൊന്നുമല്ല. പക്ഷേ അവർ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കതിനകത്തൊക്കെ എന്താണ് സത്യം എന്നുള്ള അറിയാനുള്ളൊരു ആങ്സൈറ്റി ഉണ്ട്. അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരായാലും ശിക്ഷിക്കപ്പെടണം.
സോണിയ മൽഹാറിന് 2013 അനുഭവമല്ലാതെ മറ്റ് ഏതെങ്കിലും മുഖ്യധാരാ നടന്മാരിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പല സമയങ്ങളിലായി പറഞ്ഞത്.
അല്ല, എനിക്കങ്ങനെ എന്നെ അബ്യൂസ് ചെയ്യാൻ ഞാൻ നിന്ന് കൊടുത്തിട്ടില്ല. എനിക്ക് അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളതെന്ന് പറയുന്നത് എനിക്ക് റെമ്യൂണറേഷൻ തരാതെയും പിന്നെ ഞാൻ ഇതിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിൽക്കാത്തത് കൊണ്ട് എനിക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ മോശക്കാരിയായിട്ടുണ്ട്. കയറി പിടിക്കാൻ വരുന്നവനെ തല്ല് കൊടുത്തതിൻ്റെ പേരിൽ ഞാൻ വളരെ തല്ല് കൊടുത്തിട്ടുണ്ട്.
തല്ലു കൊടുത്തിട്ടുണ്ട്. ഏത് സിനിമയുടെ സെറ്റിലാണ്?
അത് ഇപ്പം ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം എനിക്ക് എനിക്ക് ഞാൻ കൈ ഉടനെ പറയും. പിന്നെ വളച്ച് വരുമ്പോൾ ഒരു നമ്പർ ഇട്ട് വരുമ്പോഴേ അറിയാം. പിന്നെ പരിചയപ്പെട്ട ഉടനെ പൂവും കായും അയച്ച് പിന്നെ ഉടനെ ലവും ഹൃദയം മാറലും പിന്നെ ഉടനെ അടുത്ത സെക്കൻഡിൽ ന്യൂഡ് ഫോട്ടോ ചോദിക്കലും വീഡിയോ കോൾ, ഈ വക പരിപാടികളൊന്നും നമ്മുടെ അടുത്ത് ഓടത്തില്ല. അതുകൊണ്ട് എൻ്റെ ഫോണിലൊന്നും അത്തരത്തിലുള്ള ഒരു മെസ്സേജ് ഞാൻ എൻ്റർടൈൻ ചെയ്യിപ്പിക്കത്തില്ല. അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ അപ്പം തന്നെ അവരെ ബ്ലോക്ക് ചെയ്യും. പിന്നെ ഈ ഇപ്പോൾ നമ്മളുടെ ഈ കറങ്ങാൻ പോകാനും മറ്റുള്ള എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്നതോടെ ഞാൻ പറയും, ചേട്ടാ നമ്മുടെ വീട്ടിലൊരാൾ പട്ടിണിയാണ്, ഏതെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ച് ചോദിക്കുമോ നിങ്ങളുടെ വീട്ടിൽ ആഹാരമുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയുള്ള പെണ്ണുങ്ങളെ സഹായിക്കുക. നിങ്ങൾ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി വേറെ ഏതെങ്കിലും ട്രിപ്പ് പോകാനും വേറെ എന്ത് കറങ്ങാനും നിങ്ങൾ എല്ലാ സ്ത്രീകളെയും വരുമോ വരുമോ, ആരെങ്കിലും ഫ്രീ ആണോ, വിധവകളുണ്ടോ, അല്ലെങ്കിൽ കുട്ടികളുണ്ടോ എന്നൊക്കെ, ഇത് നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്. അത് മാറ്റണം. ഏതെങ്കിലും സ്ത്രീയെ വിളിച്ചിട്ട് ചോദിക്കണം, നിൻ്റെ വീട്ടിൽ ആഹാരമുണ്ടോ, നിൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണിയാണോ എന്ന് ചോദിച്ചിട്ട് 100 രൂപ കാശ് കൊടുക്കാനുള്ള മനസാക്ഷി ഉണ്ടാവണമെന്ന് പറയും ഈ ഒലിപ്പിക്കാൻ വരുന്നവരടുത്ത്. അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ വക തരികിടകളോട് താല്പര്യമില്ല. പിന്നെ നമ്മളെല്ലാം മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, നമ്മളാരും പൂർണ്ണരല്ല. പക്ഷേ ഇന്നത് ചെയ്താൽ ഇന്നത് തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ യൂസ് ചെയ്യാൻ വന്നാൽ നോ എന്ന് പറയാനുള്ള തൻ്റെ ഇടം പെണ്ണുങ്ങൾക്ക് ഉണ്ടാവണം
എന്തായാലും സോണിയ മൽഹാറിന് ഇതിന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആരോപണത്തിനെതിരെ, ആരോപണത്തിൽ ഇപ്പോഴും ഉറച്ചു തന്നെ നിൽക്കുകയാണ് അല്ലേ?
ഉറപ്പായിട്ടും.
അതിനോടൊപ്പം തന്നെ നിയമപരമായ നടപടികൾ ഏതെങ്കിലും തരത്തിൽ വന്നാൽ, അതായത് ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട പ്രസ്തുത നടൻ ആ ഇതുമായിട്ട് കേസിന് പോകട്ടെ എന്നുള്ളതാണ്. അവർക്ക് അങ്ങനെ ഒരു ഭയമുണ്ടെങ്കിൽ ആ നടൻ കേസിന് പോകട്ടെ, ആ നടനോട് ഡിഫെൻഡ് ചെയ്യാൻ താൻ തയ്യാറാണെന്ന് തന്നെയല്ലേ പറയുന്നത്?
അവരായിട്ട് കേസിന് വന്നാൽ അതിൻ്റെ മറുപടി ഞാൻ അപ്പോൾ കൊടുക്കാം.
ഇപ്പോൾ ആക്രമണം നേരിടുന്ന ആരായാലും
ആരാണോ ഇപ്പം ദുൽഖർ സൽമാനെ പറയുന്നു, മമ്മൂക്ക ഇല്ലെന്ന് തോന്നുന്നു.
ദുൽഖർ സൽമാനെ ഒന്നും പറഞ്ഞതായിട്ട് കേട്ടില്ല.
പിന്നെ ഞാൻ കുറേ കമൻറ്റും കുറേ ട്രോളും ഒക്കെ ഞാൻ കണ്ടു.
ആണോ? അത്ര കാരണം പറഞ്ഞിരുന്ന ഹിന്ദികളിലൊന്നും ദുൽഖർ സൽമാനെ പറയേണ്ട കാര്യമില്ല.
jayasurya കുറേ ആൾക്കാരെ കുറേ പേരെ കേട്ടു, കുറേ പേരെ കേട്ടു.
ജയസൂര്യയെ കുറിച്ചാണ് കൂടുതലും പറയുന്നത്.
ഈ ആരെ കേട്ടാലും ഞാൻ ആരുടെയും പേര് പറയാത്തത് തെറ്റ് ചെയ്ത ഒരേ ഒരാളാണ്, അയാൾക്കറിയാം ആരാണെന്നുള്ളത്.
അത് ജയസൂര്യയാണോ?
അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, എനിക്കത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തെറ്റ് ചെയ്ത ആളോട് ഞാൻ എന്നോട് ക്ഷമ ചോദിച്ച് ഞാനത് മാപ്പാക്കിയ കാര്യമാണ്. അയാളുടെ പേരിപ്പോൾ ഇവിടെ പറയാത്തത് ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇൻഡസ്ട്രിയിൽ ഇതുണ്ടായിരുന്നെന്നും വിത്തൗട്ട് കൺസെൻറ്റിൽ കയറി പിടിക്കാൻ ഒരുത്തന് കൈ പൊങ്ങുമെന്നുള്ളത് അതൊരു തെറ്റായ മെസ്സേജാണ്.
അതും ഒരു മുഖ്യധാര നടന് തന്നെ അങ്ങനെ ഉണ്ട് എന്നുള്ളത് പറയാനല്ലേ?
ആ മുഖ്യധാര നടന് അതാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. അത് വെറുതെ വന്നിട്ട് സോണിയ മൽഹാർ ആളാവാൻ പറയുന്നതല്ല. അങ്ങനെ ഒരു സംഭവം എൻ്റെ ലൈഫിൽ വന്നതുകൊണ്ട് ഇത് എനിക്ക് എൻ്റെ ഹസ്ബൻഡ് മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ. ഇത് പറഞ്ഞിട്ടുള്ള എൻ്റെ ഏറ്റവും അടുത്ത 4-5 സുഹൃത്തുക്കൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം എന്നെ വിളിച്ച് ചോദിച്ചു, നീ ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞു ഓക്കെ ആണ്. കാരണം ഈ അവർക്കറിയാം. അങ്ങനെ എൻ്റെ വീട്ടുകാർക്കൊന്നും അറിയത്തില്ല, പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അതിനറിയായിരുന്നു, എൻ്റെ കൂട്ടുകാർക്കറിയാം, വളരെ അടുത്ത സുഹൃത്തുക്കൾക്കറിയാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ റിവീൽ ചെയ്യണമെങ്കിൽ ഒരു അതോറിറ്റിയുടെ മുമ്പിൽ റിവീൽ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. പക്ഷെ അതാണ്.
ഓക്കെ, എന്തായാലും ഒരു രഹസ്യമായി ഒരു മൊഴി കൊടുത്ത് അതോറിറ്റിയുടെ മുന്നിൽ അത് തെളിയിക്കുമെന്നുള്ളതാണ് സോണിയ മൽഹാർ പറയുന്നത്. മാത്രമല്ല ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും നമ്മൾ പ്രതീക്ഷിക്കാത്തവർക്കൊക്കെ ഇത്തരത്തിലുള്ള സ്വഭാവം ഉണ്ടെന്നുള്ളത് വെളിപ്പെടുത്താൻ കൂടിയാണ് തനിക്കുണ്ടായ ഒരു അനുഭവം സോണിയ മൽഹാർ വെളിപ്പെടുത്തിയത്. എന്തായാലും നന്ദി ഇത്രയും സമയം നമ്മളോടൊപ്പം സഹകരിച്ചതിന്.
നന്ദി.